Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
ആറു പേരുടെ ജോലി ഒറ്റയ്ക്കെടുക്കുന്ന ഒരു ട്രോളി. കർഷകർക്ക് ഇനി കാര്യങ്ങൾ കൂടുതൽ എളുപ്പം. തിരുനാവായ പട്ടർനടക്കാവ് സ്വദേശി പടിഞ്ഞാറെ വളപ്പിൽ മൊയ്തീൻ സ്വയം പ്രയത്നത്തിൽ നിർമ്മിച്ച ട്രോളിയുടെ പ്രത്യേകതകൾ കാണാം.
പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം ചെറിയ രീതിയിൽ ആരംഭിച്ച കൃഷി ഇപ്പോൾ വളർന്നു പന്തലിച്ചിരിക്കുകയാണ്. 30-ലധികം രാജ്യങ്ങളിലെ 400-ഓളം ഫലവൃക്ഷ തൈകളാണ് അദ്ദേഹത്തിന്റെ തോട്ടത്തിലുള്ളത്. മിക്ക ഫലവൃക്ഷ തൈകളും വലിയ ഡ്രമ്മിലാണ് നട്ടിട്ടുള്ളത്. ഡ്രമ്മിൽ നട്ട വലിയ മരങ്ങൾ മാറ്റാൻ 1000 കിലോ ഭാരം ഉയർത്താൻ കഴിയുന്ന ട്രോളി നിർമ്മിച്ചാണ് മൊയ്തീൻ വ്യത്യസ്തനാവുന്നത്. 6 പേരെ വെച്ച് ചെയ്യുന്ന ജോലി 2 പേരെ കൊണ്ട് ചെയ്യാമെന്നും സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഈ ട്രോളി ഉണ്ടാക്കാൻ പ്രചോദനമായതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമ്മളുള്ളത് തിരുനാവായ പട്ടർനടക്കാവ് സ്വദേശി പടിഞ്ഞാറവളപ്പിൻ മൊയ്തീൻകുടെ കൂടെയാണ്. 6 ആളുകളെ കൊണ്ട് ചെയ്യുന്ന പണി ഒരു ട്രോളി മാത്രം ചെയ്യുന്നതാണ് ഇന്ന് നമ്മൾ കൂടുതലായി അറിയാൻ പോകുന്നത്. കൂടുതൽ കാര്യങ്ങൾ മൊയ്തീൻകുടെ തന്നെ ചോദിച്ചറിയാം.
ഞങ്ങളിപ്പോൾ ഈ ട്രോളി ഉണ്ടാക്കാൻ കാരണം ഇത് നമ്മൾ ഈ ഡ്രമ്മ് കൃഷി പരമായിട്ട് ബന്ധപ്പെട്ട ഒരിതാണിത്. അതായത് ഡ്രമ്മിലൊക്കെ നമ്മൾ മുറ്റത്ത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 5 സെൻറ്റ് 10 സെൻറ്റുള്ള സ്ഥലമുള്ളവർക്ക് അവർക്ക് വേണ്ട കൃഷി ചെയ്യാം. അപ്പോൾ അവർക്ക് കൃഷി ചെയ്യുന്നതിന് ഡ്രമ്മ് വേണം. ഈ ഡ്രമ്മിൽ നട്ട് കഴിഞ്ഞാൽ ആ ഡ്രം എടുത്ത് പൊക്കണമെങ്കിൽ ഒരു ചുരുങ്ങിയത് ഒരു പിന്നെ 6 ആൾ 7 ആളൊക്കെ വേണം. നേരം പോലെ എടുത്ത് വെക്കണമെങ്കിൽ അർബാനയിലൊക്കെ എടുത്ത് വെക്കുമ്പോൾ അതൊരു ഏകദേശം ഒരു അര മീറ്റർ പിന്നെ 60 സെൻറ്റിമീറ്റർ മേലെ ഉയരമുണ്ട്. അപ്പോൾ അത്രയും ഉയരത്തേക്ക് ഒരു ഡ്രമ്മ് വലിയത് പൊക്കാൻ കഴിയൂല. അത് ഡ്രമ്മ് ഞാൻ കാണിച്ചു തരാം, അവിടെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഉയർത്താതെ നമ്മൾ നിലത്തുനിന്ന് തന്നെ അണ്ട് കയറ്റണ ഒരു ഈസി ആയിട്ടുള്ളൊരു സിസ്റ്റം ചിന്തിച്ചപ്പോഴാണ്. അപ്പോൾ ഞങ്ങൾ ഇതേമാതിരി ഞങ്ങൾ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ ഡ്രമ്മ് വെച്ചിരുന്നു. അത് ഞങ്ങൾ വീട്ടിലേക്ക് മാറ്റാൻ വേണ്ടി നോക്കിയപ്പോൾ ഈ പറഞ്ഞ മാതിരിക്ക് 7 ആളെ വിളിച്ച് ഒരു ഡ്രമ്മ് പൊക്കണമെങ്കിൽ. അപ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞുണ്ടായതാണ്. അപ്പോൾ അതിനെ പറ്റി ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയത്. കാരണം ഇത് നിലത്തുനിന്ന് തന്നെ വലിച്ചു കയറ്റുന്ന രൂപം കിട്ടിയത്. അങ്ങനെ വെച്ചിട്ട് ഞങ്ങളൊരു വെൽഡിങ്ങുകാരനെ വിളിച്ചിട്ട് അവരെ കൊണ്ട് ഉണ്ടാക്കിച്ചതാണ് ഈ ട്രോളി.
സാധാരണ പല ട്രോളി നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ട്രോളി നിർമ്മിച്ചിട്ടുള്ളത്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു 1000 കിലോ വരെ, ഒരു 600 700 കിലോ ഡ്രം തന്നെ ഉണ്ട്. ഒരു 400 500 കിലോ മണ്ണുള്ള ഡ്രമ്മുണ്ട്. ഇപ്പോൾ വെള്ളമാണെങ്കിലും മണ്ണാണെങ്കിലും എന്താണെങ്കിലും അതിൽ കയറ്റാൻ ഈസി ആയിട്ട് കയറ്റാം. 6 ആളെടുക്കണ ജോലി ഒരു ദിവസം ഒരു 6 ആളെ നമ്മൾ കൂലിക്ക് വിളിക്കുകയാണെങ്കിൽ 6000 റുപ്യ കൂലി കൊടുക്കണ്ടേ? അത് വേണ്ട, ഇത് 2 ആൾ മതി. ശരിക്കും ഇതിലേക്ക് എത്ര ഡ്രമ്മ് വേണമെങ്കിലും നമ്മൾ കയറ്റി വെച്ച് കൊണ്ടുപോയി ഈസി ആയിട്ട് അതിൽ നിറക്കും ചെയ്യാം. മാത്രമല്ല അതിനുള്ള പ്രത്യേകത, ഇത് ഈ ട്രോളിയിൽ നിന്ന് തന്നെ നമുക്ക് ലോഡും ചെയ്യാം. പിന്നെ ലോഡ് ചെയ്യാം, വണ്ടിയിലേക്ക് ലോഡ് ചെയ്യാം. അതിനുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിവിടെ വണ്ടികൾക്ക് ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റെയിലുണ്ട്.
വേറെ മറ്റ് വണ്ടികൾക്ക് മാറ്റി കയറ്റാം.
അതിൽ ഇതിനോട് ചാരി വെച്ചിട്ട് അത് വണ്ടിയിലേക്ക് വെച്ച് കൊടുത്താൽ അങ്ങനെ വണ്ടിയിലേക്കും കയറ്റി വിടാം. അപ്പോൾ ലോഡിങ്ങും അൺലോഡിങ്ങും രണ്ടും നടക്കും.
ഇതിപ്പോ നമുക്ക് മണ്ണിലും ചെയ്യാൻ പറ്റില്ലേ?
ഇത് മണ്ണിലും ചെയ്യാം. അതായത് ഇത് ഇന്റർലോക്കിൽ മാത്രമല്ല ഓടുക, മണ്ണിലൂടെ ശരിക്കും ഓടുന്നുണ്ട്.
ഉരുട്ടാൻ പറ്റും.
വിട്ടാൻ പറ്റും. രണ്ടാളുണ്ടെങ്കിൽ ഈസി ആയിട്ട് എത്ര വെയിറ്റ് ഉള്ളതാണെങ്കിലും ഒരു 600-700 കിലോ വരെ വെയിറ്റ് ഉള്ളതാണെങ്കിലും ഉരുണ്ട് പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ അത് ഒരു പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നു, ഒരു കണ്ണൂർ ഭാഗത്തേക്ക്.
ഈ വേറെ ആള്
അവർ നല്ല റിവ്യൂ ആണ്. അവർ ചാനലെന്തോ വന്നിട്ടുണ്ട്.
ഇത് കണ്ടിട്ട് അവര്
അല്ല, ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്താണ്.
ഇതേ
ഞങ്ങൾ അവർ ഇത് കണ്ടിട്ട് അവരാവശ്യപ്പെട്ട്, യൂട്യൂബിൽ ഇട്ടപ്പോൾ ഇത് കണ്ടിട്ട് അവരാവശ്യപ്പെട്ട്, അപ്പോൾ ഞങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുത്താണ്.
അതെ
അവരത് നല്ല അഭിപ്രായമാണ്.
ട്രോളി നമ്മുടെ ആവശ്യാനുസരണം തിരിക്കാനും 600 മുതൽ 700 കിലോ വരെ ഭാരം വരുന്ന മരങ്ങൾ വളരെ എളുപ്പത്തിൽ വണ്ടിയിൽ ഒരാൾക്ക് തന്നെ ഒറ്റയ്ക്ക് കയറ്റാനും ഇറക്കാനും കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പം ഞങ്ങളിതിൽ അത്ര ആവശ്യമുള്ളൂ. അതായത് പിന്നെ തൈകൾ ഡ്രമ്മിൽ നിന്ന് മാറ്റുക. പക്ഷേ ഇതെല്ലാവർക്കും ഉപകാരപ്പെടും. ഞങ്ങൾക്ക് മാത്രമല്ല ഇത് ഉപകാരപ്പെടുന്നത്. ഈ പിന്നെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും വലിയ വലിയ പിന്നെ ചാക്കുകൾ, അതേമാതിരി വെയിറ്റുള്ള എന്തും, പിന്നെ അരിച്ചാക്കുകൾ, പിന്നെ സിമെൻറ്റ് ഗോഡൗണിൽ സിമെൻറ്റ് മാറ്റുന്നതിന് ഇതിനൊക്കെ 2, 3, 4, 5 സിമെൻറ്റ് കയറ്റി വെച്ചിട്ട് ഈസിയിൽ ഒരാൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരിത്.
ചാക്കുകൾ
ഒരേ ടൈമിന് ഇപ്പോൾ ഒരാളൊരു സിമെൻറ്റ് ചാക്ക് എടുക്കുകയാണെങ്കിൽ ഒരു ചാക്കല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഇതിൽ 6, 7 ഒക്കെ ചാക്ക് കയറ്റി വെച്ചിട്ട് ഈസിയിൽ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് മാറ്റാനുള്ള ഒരു സാഹചര്യം ഇതിൽ എളുപ്പമാണ്.
എങ്ങനെ വേണമെങ്കിലും അത് ഉപയോഗിക്കാം.
എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യാം. ട്രോളി എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ ഇതേ ഈ രൂപത്തിലുള്ളത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് എല്ലാ ഭാഗത്തേക്കും ഒടിച്ച് കൊണ്ടുപോവാം. ഇത് ഞങ്ങളിതിന് പ്രത്യേകമായിട്ട് ഇപ്പോൾ ആദ്യം ചെയ്തിരുന്നത് ഇത് വലിയ വലിയ ഡ്രമ്മുകളൊക്കെ ഉണ്ടെങ്കിൽ 8 ആളെ 9 ആളൊക്കെ വിളിക്കലായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ JCB വരേണ്ടി വരും, അല്ലെങ്കിൽ വല്ല ഫോർക്ക് ലിഫ്റ്റ് മോഡൽ എന്തെങ്കിലും വരേണ്ടി വരും. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ദേശങ്ങളുടെ അതിർത്തിയും ഭേദിച്ച് വ്യാപിച്ച കൃഷിത്തോട്ടത്തിൽ Malaysia, Singapore, Thailand, Vietnam, Colombia, Australia തുടങ്ങിയ വിദേശികളുടെ നിറക്കാഴ്ചയാണ് മൊയ്തീൻ തോട്ടത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
മൊയ്തീൻക്ക് ഒരു ചെറിയ കർഷകൻ കൂടിയാണ്. മൊയ്തീൻക്കയുടെ ഈ തോട്ടത്തിൽ 400 വെറൈറ്റീസ് ഫ്രൂട്ട്സിന്റെ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. മിക്ക മരങ്ങൾ ഡ്രമ്മിലാണ് മൊയ്തീൻക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഡ്രം കയറ്റി ഇറക്കാനും ഈ ട്രോളി മൊയ്തീൻക്ക് ഭയങ്കര ഉപകാരമാണ്. അത് മൊയ്തീൻക്ക് മാത്രമല്ല, ബാക്കി ഇപ്പൊ ലോഡ് ഇറക്കുന്നവർക്കും കയറ്റുന്നവർക്കും ഈ ട്രോളി ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. അപ്പൊ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള ഉപകാരപ്രദമായ കാര്യങ്ങൾ മൊയ്തീൻക്ക് കണ്ടുപിടിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ക്യാമറാമാൻ ആസാദിനോടൊപ്പം റിപ്പോർട്ടർ ഉണ്ണിമായ, TCV news, Tirur.